ഇന്നത്തെ പണിയിലോട്ട് കടന്നാലോ? അപ്പോൾ അതാ നമ്മുടെ ഉണക്കലിൻ്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ദേ ഇവിടെ അതെ കൊപ്ര ഉണക്കാൻ വെച്ചിട്ടുണ്ട്, മഞ്ഞൾ ഉണക്കാൻ വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ മാങ്ങ നുറുക്കി വെച്ചത് ഉണക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ടെറസിൻ്റെ മേലെ നല്ല ചൂടായതുകൊണ്ട് രാവിലെ തന്നെ അമ്മ വെയിലത്തിട്ട് വയ്ക്കും, പിന്നെ വൈകിട്ട് എടുത്ത് തിരിച്ച് വെക്കുന്നത് ഞാനാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ എനിക്കിത് ചെയ്യാനായിട്ട് ഭയങ്കര മടിയായിരുന്നു. കൂടുതൽ അപ്പച്ചനും അമ്മയൊക്കെയാണ് ചെയ്തിരുന്നത്. പിന്നെ മനസ്സിൽ നമ്മുടെ മൈൻഡ് അങ്ങോട്ട് സെറ്റാക്കി, നമ്മളും ഇതൊരു കാലത്ത് ചെയ്യേണ്ടതല്ലേ, നമുക്ക് വേണ്ടിയിട്ടല്ലേ, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ലേ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ എല്ലാതും ചെയ്യാനായിട്ട് തുടങ്ങി. കുറേയൊക്കെ മടി മാറി തുടങ്ങി കേട്ടോ. കുറേയൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പഠിച്ചു തുടങ്ങി. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനായിട്ട് ഇരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. മാങ്ങ ദാ നന്നായി ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. 3 ദിവസമാണ് കേട്ടോ ഞാൻ ഈ ഒരു മാങ്ങ ഉണക്കാനായിട്ട് എടുത്തത്. പിന്നെയും ഉണക്കണമെങ്കിൽ നല്ല കറുത്ത പോലെ ഉണക്കണമെങ്കിൽ അങ്ങനെ ഉണക്കാം. പക്ഷേ എനിക്ക് ഈ അച്ചാറുണ്ടാക്കുന്നത് അത്ര പിടുത്തായിട്ടില്ല. ഒന്നും കൂടി ഒന്ന് സെറ്റായി കിട്ടാണ്ട് ഞാൻ എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട് കുറേയൊക്കെ അമ്മോട് ചോദിക്കും, പിന്നെ എൻ്റെ വീട്ടിലത്തെ അമ്മോടും ചോദിക്കും, രണ്ടമ്മമാരോടും ചോദിച്ച് എൻ്റെ ഒരു ഐഡിയയിൽ പിന്നെ യൂട്യൂബും നോക്കിയിട്ടൊക്കെയാണ് ഞാൻ പല രീതിയിൽ ചെയ്യും. എൻ്റെ അമ്മച്ചിയുടെ അമ്മ അമ്മാമ്മ നല്ല അടിപൊളിയായിട്ട് ഉണക്കമാങ്ങ അച്ചാറിടും കേട്ടോ. അതിൻ്റെ ആ ഒരു സ്വാദ് ഇപ്പോഴും നാവിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു രീതിയിലോട്ട് ഇപ്പോഴും എൻ്റെ അച്ചാറുണ്ടാക്കുന്നത് എത്തിയിട്ടില്ല. അപ്പം ഞാൻ എല്ലാവരുടെയും റെസിപ്പിയും ഒന്നിച്ച് കൂട്ടിയിട്ട് ഞാനൊരു തട്ടിക്കൂട്ട് അച്ചാറുണ്ടാക്കി. ഈ അച്ചാറുണ്ടാക്കിയത് കണ്ടപ്പോൾ ഇവിടുത്തെ അമ്മ പറയണം കേട്ടോ, ചേട്ടൻ്റെ അമ്മ പറയണ ഏതാണ്ട് ഉപ്പേരി വെച്ച പോലെ ആയിട്ടുണ്ടല്ലോ എന്ന്. അച്ചാറാവുമ്പോൾ കുറച്ച് ഗ്രേവിയൊക്കെ ഉണ്ടാവില്ലേ, കുറച്ച് ചാറോട് കൂടിയാണല്ലോ ഉണ്ടാവുക. സംഭവം എൻ്റെ കുറച്ച് ചാറും ഗ്രേവിയൊക്കെ കുറവായിരുന്നു. എന്തായാലും ഇത് 2-3 ദിവസം സെറ്റാക്കി കഴിയുമ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ ഇങ്ങനത്തെ പരീക്ഷണങ്ങളൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. Thank you.